നമസ്കാരം കേട്ടാ, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പുതിയ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു ഫയർ ടെമ്പിൾ ഉണ്ട്. ഇതൊരു മുസ്ലിം രാഷ്ട്രമാണ്, പക്ഷേ ഇവിടെ ഒരു ഫയർ ടെമ്പിൾ, അതിന് പിന്നിൽ ഭയങ്കര ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഹിസ്റ്ററിയൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ അവിടേക്കുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ ആദ്യം എൻ്റെ മൊബൈലിൽ ഇൻ്റർനെറ്റ് കയറ്റണം, കാരണം ഇൻ്റർനെറ്റ് കഴിഞ്ഞ കാരണം ബോൾട്ട് വിളിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ബോൾട്ട് വിളിച്ചിട്ട്, ബോൾട്ട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാർ സർവീസാണ്. അപ്പോൾ അത് വിളിച്ചിട്ടായിരിക്കും നമ്മൾ അതിലാണെന്ന് പോണത്. അപ്പോൾ ഒന്നും നോക്കണ്ട, എല്ലാവരും നമ്മളെ കൊണ്ട് കൂടിക്കോ. അപ്പോൾ നമുക്കത് തകർക്കാം. വരിക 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 വരിക. ഓക്കെ. അപ്പോൾ ഇരും വന്നു. അപ്പോൾ 20 മന്നത്ത് കയറിയിട്ടുണ്ട്. ബോൾട്ട് കിട്ടി. നമ്മൾ ബോട്ടിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഫയർ ടെമ്പിള്. അപ്പോൾ ഫയർ ടെമ്പിളിൽ എത്തുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കാഴ്ചകൾ കാണാം. പക്ഷേ ഇന്നൊരു പ്രത്യേകതയുണ്ട്, ബോൾട്ടിൽ വന്നിരിക്കുന്നത് ഒരു ലേഡിയാണ്. What is your name?
Kinai.
Kinai. Yeah, Kinai. So അപ്പോൾ ഇവിടുത്തെ ഒരു കൾച്ചർ കണ്ടില്ലേ, നമ്മൾ കോമൺ ആണ്, ഫ്രണ്ട്ലി ആണ് എല്ലാവരും. അപ്പോൾ ആദ്യമായിട്ടാണ് ബോൾട്ടിൽ ഒരു ലേഡി ഡ്രൈവർ നമ്മളോടൊപ്പം കൂടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് fire temple. Okay, see you.
Seni buldum sonunda.
നമ്മുടെ ഒപ്പമുള്ള ഡ്രൈവർ ആള് ചില്ലറക്കാരിയല്ല, ഭയങ്കര പാട്ടുകാരിയാന്ന് പറയണേ. Okay, you can sing no.
Qəlb neyləsin, səndən başqa yoxdur kəsim. Bir gülüşün benim bəsim. Canıma can oldun, ömrümə yar oldun, milyonların içində. Mən də dünya qurdum, tək sakinim oldum qəlbimin içində. Mən aşiqinəm can yoldaşım, can yoldaşım, sən tək sirdaşım, aidəm, sən bağlısan. Mən aşiqinəm can yoldaşım, can yoldaşım, sən tək sirdaşımsan. Mən aşiqinəm can yoldaşım, mən sənə aidəm, sən mənə bağlısan.
ഓ.
ഇട്ടിട്ട് പോയിട്ടുണ്ട്. എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല ഇവിടെ എവിടെയാണ് ഫയർ ടെമ്പിൾ എന്നുള്ളത്. ഇതൊരു വില്ലേജിന്റെ നടുക്ക് കൊണ്ട് ഇറക്കിയിട്ടാണ് പോയിക്കണ്. നോക്കി നോക്കാം എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിൽ കുറച്ച് ഇതാ ഇതുപോലെ അനാറൊക്കെ ഉണ്ടായെന്ന് കാണാൻ പറ്റുന്നുണ്ട്. പഴയ കാറുകൾ. ഇതൊരു വില്ലേജ് സെറ്റപ്പാണ്. അതിന്റെ ഉള്ളിൽ കൂടിയാണ് ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഇവിടെയൊക്കെ അനാർ നിൽക്കുന്നുണ്ട് കേട്ടോ, കുറേ അനാർ നിൽക്കുന്നുണ്ട്. ഒരു രൂപ അല്ലാണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് എവിടെ കൊണ്ട് ഇറക്കിയാണോ? അവരുടെ വീട്ടിലും ഇതുപോലെ ഉണ്ട് പീച്ച്, മുന്തിരി ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ പീച്ച് ഉള്ളത് ഞാൻ കാണിച്ചു തരാം. കിട്ടി ആ ഫ്രണ്ടിനെ കിട്ടി നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഹാപ്പി കൊഷ്ബാസ്. ഇപ്പോൾ മാപ്പ് ഇട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് എത്താൻ ഇനി 4 മിനിറ്റ് കൂടിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടെമ്പിൾ കേട്ടോ. അവസാനം കണ്ടുപിടിച്ചു. അപ്പോൾ ഇനി നമ്മൾ ടെമ്പിളിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. നോക്കി നോക്കാം എന്റെ അമ്മ. ഇവിടെ ആർട്ട് ഗാലറികൾ കുറേ ഉണ്ട്. നമുക്ക് ചെറിയ ചെറിയ ആർട്ട് ഗാലറികളിൽ നിന്ന് മേടിക്കാനുള്ള ഐറ്റംസുകളുണ്ട്. പല ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ അത് വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. ഒന്ന് നോക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ഒരു ദോസ്താണ്.
Yeah.
What is your name?
Tunar.
Tunar.
Yeah.
Tunar, Tunar ഇതിന്റെ ഷോപ്പിന്റെ ഒരു ഓണറാണ്.
Yeah.
അപ്പോൾ Indian.
Indian. Indian good bro.
<laughs> Thank you bro.
Thank you.
Selfie corner ഉണ്ട് കേട്ടോ. രാജാവ് രാജ്ഞിയായിട്ട് നിൽക്കാൻ പറ്റൂ. ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ നോക്കി നോക്കാം ടിക്കറ്റിന്റെ കേസ്.
One person. 9 മന്നത്താണ് ഇതിനാണ് ടിക്കറ്റ് കേട്ടോ. ടിക്കറ്റ് എടുത്തിട്ട് ഒരു ചെറിയൊരു റെസ്റ്റിലാണ്, കുറച്ച് നടന്നല്ലോ. അപ്പോൾ ഈ ടെമ്പിളിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇറാനിയൻ അതുപോലെ തന്നെ ഇന്ത്യൻ, സിഖ്, ഹിന്ദു ഇവർക്കൊക്കെ വർഷിപ്പുള്ള ഒരു ടെമ്പിളാണ്. ഇത് നൂറ്റാണ്ടുകളുടെ പഴക്കം ഉണ്ട്. അതാണ് ഈ ടെമ്പിളിൻ്റെ മെയിൻ പ്രത്യേകത. ടെമ്പിൾ ഉണ്ടാക്കിയിരിക്കുന്നത് 17-ാം നൂറ്റാണ്ട് തൊട്ട് 18-ാം നൂറ്റാണ്ട് വരെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഈ ടെമ്പിൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നൂറ്റാണ്ടിൽ ഈ ഒരു അമ്പലം ഉണ്ടാക്കുന്ന പരിപാടി ഇവർ ഉപേക്ഷിച്ചു. അങ്ങനെ അതിന് പിന്നെ അധികം അത്ര ഇതുണ്ടായിരുന്നില്ല, മെയിൻ്റനൻസ് ഉണ്ടായിരുന്നില്ല. സോ അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് കിടക്കുകയാണ്.
Vamos ahí y vamos a ver cómo antiguamente.
സന്യാസിമാർക്ക് ഇരിക്കാനുള്ള ഈ സെല്ലുകളാണ് നമ്മൾ ഈ ടെമ്പിളിന് ചുറ്റും ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ നടുക്കിലാണ് ഈ പറഞ്ഞ ടെമ്പിൾ ഉള്ളത്, കണ്ടോ, ഫയർ ടെമ്പിൾ ഉള്ളത്. 9-ാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രം ഇവിടുന്ന് ഉപേക്ഷിക്കപ്പെടുമ്പോൾ ഇവിടെ കുറേ ഇന്ത്യൻ സമൂഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് പിന്നെ ആ ഒരു സമയമായപ്പോൾ ഇവിടുന്ന് എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടു. നമ്മുടെ ഇന്ത്യക്കാരും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മാറിപ്പോയി എന്നാണ് പറയണത്. ഉള്ള തീയെ അണഞ്ഞിട്ട് ഇപ്പോൾ കൊല്ലങ്ങളായി. 1969-ലാണ് ഈ ഇതിൻ്റെ ശരിക്കുള്ള, അതായത് പ്രകൃതിദത്തമായിട്ട് ഇവിടെ പണ്ട് കാലങ്ങളിൽ ഗ്യാസും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ തീ നമ്മുടെ ഭൂമിയിൽ നിന്ന് തന്നെ ഓട്ടോമാറ്റിക്കലി വന്നിരുന്നു. അപ്പോൾ അതൊക്കെ 1969-ൽ അത് ബന്ധായെന്നാണ് പറയുന്നത്. പൈപ്പ് ലൈൻ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഗ്യാസ് കൊടുത്തിട്ട് അടി കൂടെ കൊടുത്തിട്ടാണ് ഇപ്പോൾ തീ കത്തിക്കുന്നത്. ഈ കാണുന്നതാണ് പണ്ടത്തെ എയർ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇവിടെ ഒരു ഗ്രാൻഡ് ട്രങ്ക് റോഡ് എന്ന് പറഞ്ഞിട്ടൊരു റോഡുണ്ടായിരുന്നു. ആ റോഡ് വഴിയാണ് നമ്മുടെ ഇവിടെ ഇന്ത്യൻ വ്യാപാരികൾ ഇവിടെ വ്യാപാരത്തിലൊക്കെ ഏർപ്പെടാൻ വന്നിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഈ ഒരു ടെമ്പിളിനെ കുറിച്ചും ടെമ്പിൾ ഉണ്ടാക്കേണ്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. തീയ്, വായു, ജലം, അങ്ങനെ മൂന്നാല് ഘടകങ്ങളായിരുന്നു ഇവരുടെ എന്താ പറയുക പ്രാർത്ഥനയ്ക്ക് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ബേസിലാണ് ഇവിടെ ഈ ഒരു തീ വന്നപ്പോൾ അവർ തീനെ ദേവനാക്കിയിട്ട് ഒരു അമ്പലം കാര്യങ്ങളൊക്കെ നിർമ്മിച്ചത്. പിന്നീടാണ് ഈ എന്താ പറയുക നമ്മുടെ ശരിക്കുള്ള പെട്രോളിയം കമ്പനികളൊക്കെ വന്നപ്പോൾ ഈ സംഭവം ഒക്കെ നിലച്ചുടങ്ങി. ഗ്യാസിൻ്റെ ഉപയോഗം അവർ ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഈ പരിപാടികളൊക്കെ നിർത്തി. അതുപോലെ ഈ ഒരു അമ്പലത്തിൻ്റെ കേസ് മാത്രം അവർ വർഷിപ്പ് കൊണ്ട് നടന്നു. അങ്ങനെയാണ് ഈ ഒരു അമ്പലത്തിൻ്റെ ചെറിയൊക്കെ ഒരു ഹിസ്റ്ററികൾ പറയണത്.
In this journey, we're living unplanned.
1975-ലാണ് ഇതൊരു മ്യൂസിയം ആക്കിയിട്ട് മാറ്റി. 1998-ല് യുനെസ്കോ ഇതൊരു പൈതൃക ഇതിൽ പട്ടികയിൽ ഇതിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഈ ഒരു ടെമ്പിളിനെ, ഫയർ ഓഫ് ടെമ്പിളിനെ. ചുറ്റും കല്ലുകളാലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഫുള്ള് കല്ലുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
Nature's canvas unfolding so grand. In this journey, we're living unplanned.
Temple is essentially
Cruising down the highway, windows down low. Sunset paints the sky in a fiery glow. Mountains rise up, touching clouds above. Valleys below, filled with whispers of love. On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey, we're living unplanned. City streets pulse with energy so bright. Neon signs flashing in the depths of night. Skyscrapers stand tall, reaching for the sky. As we pass by, with dreams flying high.
16th and beginning of the 17th century.
No maps, no plans, just an open road.
Yeah.
Wherever it leads, we'll happily
ഈ ഒരു റൂമിൻ്റെ ഉള്ളിൽ ഒരുവിധം കംപ്ലീറ്റ് ഹിസ്റ്ററി ഇതിൻ്റെ ഉള്ളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പണ്ടത്തെ കാലത്ത് വെറുതെ മണ്ണ് കുഴിക്കുമ്പോൾ അല്ലെങ്കിൽ എർത്തുന്ന തീയാണ് വന്നിരുന്നത്. ആ തീ വരുമ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ വിചാരിച്ചത് എന്താ സംഭവം, ഇവർക്ക് അറിയണ്ടായിരുന്നില്ല അത് ഗ്യാസാണോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ വർഷിപ്പ് സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെയാണ് പറയണത്. പിന്നെ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. 19-ാമത്തെ സെഞ്ചുറിയിൽ ഓയിൽ ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്തു. പിന്നെ 1883-ല് ഇത് ക്ലോസ് ചെയ്യുമ്പോൾ, നമ്മുടെ ടെമ്പിൾ ക്ലോസ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഫോട്ടോ ആണ്. പിന്നെ 1964-ല് ഇവർ വർഷിപ്പ് നടത്തിയതിൻ്റെ ഒരു ഫോട്ടോ, ഹിസ്റ്റോറിക് മോണുമെൻറ്റ്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ റൂം, ഈ ഓരോ റൂമുകളിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഹിസ്റ്ററി കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഓരോ റൂമുകളിൽ നമ്മൾ ചെല്ലുമ്പോൾ.
Cruising down the highway, windows down low. Sunset paints the sky in a fiery glow. Mountains rise up, touching clouds above. Valleys below, filled with whispers of love. On this road, every scene's a delight.
ഇപ്പോൾ ഫയർ ടെമ്പിള് നമ്മൾ കണ്ടു. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹിസ്റ്ററികളും കാര്യങ്ങളൊക്കെ അറിയാൻ കൂടുതൽ താല്പര്യമുള്ള ആൾക്കാർക്ക് കുറച്ച് ഒരു 30% അവർ സാറ്റിസ്ഫൈഡ് ആവും. അത്ര വലിയ സംഭവമൊന്നുമല്ല. കാരണം ഇന്ത്യയിൽ നമുക്ക് ഹിസ്റ്ററി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്ര വലിയൊരു പ്ലേസ് ആയിട്ടൊന്നും നമുക്കിതിനെ കാണാൻ പറ്റില്ല. പക്ഷേ എന്നാലും ഇവരിത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതും അതിൻ്റെ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റാണ്. ഓരോ അത്രയും വൃത്തിയിലാണ് അവർ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. Okay, if you have time, അതായത് നമുക്ക് ബാക്കുവിലും അതുപോലെ തന്നെ അസർബൈജാനിലും നമ്മളിൽ കുറേ ദിവസങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സ്ഥലം കാണാം. ഇല്ല എന്നുണ്ടെങ്കിൽ മെല്ലെ ഡ്രോപ്പ് ഔട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിന് പിന്നിൽ ഹിസ്റ്ററി കുറേ ഉണ്ട്. ആ ഹിസ്റ്ററി നിങ്ങൾ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സ്ഥലത്തേക്ക് വരിക, ഇല്ലെങ്കിൽ എസ്കേപ്പ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഫയർ ടെമ്പിൾ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ, സന്ധിക്കും വരെ വണക്കം, ബൈ. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഇതൊക്കെ ചെയ്തോളോ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തുണ്ടാവുക, നിങ്ങൾക്കൊരു സന്തോഷം, നമുക്കൊരു ആത്മസന്തോഷം കേട്ടോ. ബൈ.